നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പണം ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മേയർ ആര്യ രാജേന്ദ്രനെ അധിക്ഷേപിച്ച K S R T C driver യദുവിനെതിരായ നടി റോഷ്‌ന ആൻ റോയ് ഉന്നയിച്ച ആരോപണത്തിൽ അനുകൂലമായ രേഖകൾ പുറത്ത്. ബസ് ഓടിച്ചത് യദു തന്നെയെന്ന് സ്ഥിരീകരിച്ചു. ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നും ബസ് വഴിക്കടവിലേക്ക് യാത്ര തിരിച്ചു. മടക്കയാത്ര ജൂൺ പത്തൊമ്പതിനും. അന്നേ ദിവസം കുന്നംകുളത്ത് വെച്ച് യദു മോശമായി പെരുമാറിയെന്നാണ് റോഷ്നയുടെ ആരോപണം. സംഭവത്തിൽ K S R T C ആഭ്യന്തര അന്വേഷണം തുടങ്ങി. തിരുവനന്തപുരം തമ്പാനൂരിലെ സെൻട്രൽ ഡിപ്പോയിലെ ഷെഡ്യൂൾ പ്രകാരം ആർ പി ഇ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന ബസ്സായിരുന്നു അന്ന് യദു ഓടിച്ചതെന്നും രേഖയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ നടി റോഷ്‌ന ആൻ റോയ് രംഗത്തെത്തി. ഷെഡ്യൂൾ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് റോഷ്നയുടെ പോസ്റ്റ്. ഈ ഒരു തെളിവ് മാത്രം മതി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ചു കിട്ടിക്കാണുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും തന്റെ ഭാഗം തെളിയിക്കാതെ നിവർത്തിയില്ലല്ലോ എന്നുമാണ് റോഷ്ന കുറിച്ചത്. പോസ്റ്റിട്ടതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നും അവസാനം യദുവാണ് വണ്ടി ഓടിച്ചതെന്ന് തെളിഞ്ഞുവെന്നും ഇനിയും ന്യായീകരിക്കാൻ വരുന്നവരോട് തനിക്കൊന്നും പറയാനില്ലെന്നും റോഷ്ന പറഞ്ഞു. റോഷ്ന ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈയൊരു തെളിവ് മാത്രം മതി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ചു കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഭാഗം എനിക്ക് തെളിയിക്കാതെ നിവർത്തിയില്ലല്ലോ. എനിക്ക് ഉണ്ടായ ഒരു വിഷമം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും അവസാനം തെളിഞ്ഞു. ഇദ്ദേഹമാണ് വണ്ടി ഓടിച്ചതെന്നും ഇനിയും ന്യായീകരിക്കാൻ വരുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. രാഷ്ട്രീയപരമായി കാണാതെ ഇതൊരു സാധാരണ റോഡിൽ നടന്ന വിഷയമായി ആലോചിക്കൂ. ഒരു ആളെ ഒരു കാര്യവുമില്ലാതെ അസഭ്യം പറഞ്ഞ് വണ്ടിയിൽ കയറി പോകുന്നതിനോട് നിങ്ങൾക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലെന്നായിരുന്നു താരം പങ്കുവച്ച കുറിപ്പ്. നേരത്തെ റോഷ്‌ന ആൻ റോയ് യദുവിനെതിരെ ആരോപണം ഉന്നയിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു. സഹോദരനൊപ്പം മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുകയായിരുന്നു. കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ സ്ഥലമുണ്ടായിരുന്നുള്ളൂ. സൈഡ് കൊടുക്കാൻ പോലും ഇടമില്ലാത്തിടത്ത് യദു അപകടകരമായി വണ്ടി എടുത്തുകൊണ്ടുപോയെന്നുമാണ് റോഷ്ന കുറിച്ചത്. തന്റെ വാഹനത്തിന് പിന്നിൽ വന്ന് ഹോൺ മുഴക്കിയതുപോലെ താനും തിരിച്ച് ഹോൺ മുഴക്കിയപ്പോൾ ബസ് നടുറോഡിൽ നിർത്തി പുറത്തിറങ്ങി വന്ന് റോക്കി ബായ് കളിച്ചുവെന്നും വളരെ മോശമായി സംസാരിച്ചുവെന്നുമാണ് റോഷ്ന പറയുന്നത്. വഴിയിൽ കണ്ട എം വി ഡിയോട് ഇക്കാര്യം പരാതിപ്പെട്ടുവെന്നും വിഷയം പോലീസുകാർ സംസാരിച്ച് പരിഹരിച്ചു വിട്ടെന്നും റോഷ്ന വ്യക്തമാക്കിയിരുന്നു.